Hi guys, welcome back my YouTube channel. Guys, എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ ഇന്ന് കേരളത്തിൽ നടപടി ആവണ കേസല്ല. കാരണം എന്താണെന്ന് അറിയോ, ബിസിനസ് ചെയ്ത് പൈസ ഉണ്ടാക്കിയാലേ നമുക്കൊരു നല്ല ജീവിതം എൻജോയ് ചെയ്ത് ജീവിക്കാൻ പറ്റുള്ളൂ. ഇന്ന് കാലത്ത് വെറും ആയിരം രൂപ എന്ന് പറയുന്നതുണ്ടല്ലോ, നമ്മൾ കുറച്ചൊന്ന് പുറത്തേക്ക് ഇറങ്ങി ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് വരുമ്പോഴേക്ക് ഈ ആയിരം രൂപ കഴിയും. അതുപോലെ തന്നെ വീട്ടു സാധനങ്ങൾക്കായാലും ഭയങ്കര വിലക്കയറ്റും, താങ്ങാൻ പറ്റാത്ത വിലക്കയറ്റാണ്. എന്നുവെച്ചാലോ അതിനനുസരിച്ച് ശമ്പളം വർദ്ധിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ചെറിയ ചെറിയ ബിസിനസ് ആയാലും ചെറുത് മതിന്ന്, ഏ ചെറിയ സംരംഭങ്ങൾ തുടങ്ങിയാൽ മതി, അത്ര വലുതൊന്നും വേണ്ട. ചെറിയ പരിപാടികൾ. ഇപ്പം വഴിയോരത്ത് നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. ഏ ഇപ്പം ചെറിയൊരു വണ്ടി ഉണ്ടെങ്കിൽ, പ്രൈവറ്റ് വണ്ടി കാണിച്ചാലും ചെറിയ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായാലും, ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം, ഒരു പാലട കച്ചവടം, പാൽപ്പായസം, പാലട, അങ്ങനെ സേമിയ പായസം, അങ്ങനെ അങ്ങനെയുള്ള പായസങ്ങൾ മാത്രം. ഇപ്പൊ ഒരു കുട നിവർത്തിയിട്ട് കണ്ടിട്ടുണ്ടോ, പാലട വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ട് നമ്മൾ വഴിയരികിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ അതൊക്കെ ചെറിയ ഇൻവെസ്റ്റ്മെന്റും ചെയ്യണ ബിസിനസ്സുകളാണ്. ഇപ്പൊ പാലടയാണ് ചെയ്ത് നമുക്ക് വീട്ടിൽ നിന്നുണ്ടാക്കുക. അതുപോലെ തന്നെ ഒരു മൂന്നാല് തരം പായസം കൂടി നമുക്ക് അതിൽ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഫുഡ് ട്രക്ക്, അതിൻ്റെ ഉള്ളിൽ പായസങ്ങൾ മാത്രം. ഏഹ് ഒരു ഗ്ലാസ് പായസത്തിന് മുപ്പത് രൂപയാണ്. ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസ് ദേ ഏകദേശം ചെറിയൊരു ഗ്ലാസ്സാണ് കേട്ടോ. ഈ ഒരു ഗ്ലാസ് പായസത്തിന് മുപ്പത് രൂപ. നമുക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഏതൊരു ഷുഗറുള്ള ആളാണെച്ചാലും പായസം എന്ന് കേട്ട് കഴിഞ്ഞാൽ ഒന്ന് കഴിക്കാതിരിക്കില്ല. ഏഹ് ഷുഗർ ഉണ്ടെങ്കിൽ അവരത് നോക്കാറില്ല, എന്നിട്ടും പായസം കഴിക്കാറുണ്ട്. അപ്പം നിങ്ങൾ പായസത്തിന്റെ ലെവൽ എന്തോരുണ്ടെന്ന് ചിന്തിച്ചാൽ മതി. അതുപോലെ തന്നെ പായസത്തിന്റെ ബിസിനസ് തുടങ്ങാം, ബെസ്റ്റാണ്. ഏഹ് നല്ല ഒരു അധികം ലക്ഷക്കണക്കിന് രൂപയൊന്നും ഇതിന് വേണ്ട, ഇൻവെസ്റ്റ് ചെയ്യണ്ട. കുറച്ച് പൈസ, ഒരു പതിനായിരം രൂപയുള്ള വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട്, ഏഹ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബിസിനസ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് കയ്യിലിട്ടേ പറ്റൂ. ഏഹ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് ബിസിനസ് ചെയ്ത് രക്ഷപ്പെട്ടേ പറ്റൂ. അതുകൊണ്ടാണ് നിങ്ങൾ പറയ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ബിസിനസ് ചെയ്തോ രക്ഷപ്പെട്ടോ, വേറെ ഒന്നും നോക്കാനില്ല. ഓക്കെ, വെറും പതിനായിരം രൂപ കൊണ്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഡെയിലി ബിസിനസ് ചെയ്യാൻ പറ്റും. ഏഹ് പതിനായിരം രൂപ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ആണ് കേട്ടോ. അത് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണത്. സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ അതിൽ ഡെയിലി വരുമാനമാണ് നമുക്ക് വരിക. ഏഹ് അപ്പൊ ഇപ്പൊ ഈ റോഡരികിലായാലും ഇപ്പൊ ഉത്സവങ്ങളും പൂരങ്ങളും അങ്ങനെയുള്ള സകല പരിപാടികളും വരാൻ പോവുക. അപ്പോൾ നല്ല ക്രൗഡുള്ളിടത്ത് നമുക്കൊരു ഒരു ചെറിയൊരു വണ്ടി ഉണ്ടെങ്കിൽ അതിലൊരു പായസം പായസം നമുക്ക് വീട്ടിൽ നിന്ന് കുക്ക് ചെയ്തിട്ട് ഒരു സ്റ്റൗ ഒക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഏതെങ്കിലും മറ്റേ ഉത്സവങ്ങളും പള്ളിപ്പെരുന്നാളുകളും അവിടെയൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി സൈഡാക്കിയിട്ട് വിൽ വിൽക്കാൻ പറ്റും. ഏഹ് അപ്പം നല്ല ക്രൗഡ് ഉണ്ടെങ്കിൽ ആൾക്കാർ പായസം കാണുമ്പോൾ, പായസത്തിന് ഒരു ഗ്ലാസ് മുപ്പത് രൂപ എന്ന് പറയുമ്പോൾ ആരായാലും മേടിച്ച് കഴിക്കാതിരിക്കില്ല. അങ്ങനെയുള്ള നമുക്ക് വണ്ടിയിലായിരിക്കണം ഒരു ഫുഡ്. അതായത് ഇത് ട്രാവൽ ചെയ്ത് കൊണ്ടുപോയിട്ട് വണ്ടി ഒതുക്കിയിട്ടിട്ട് കൊടുക്കാൻ പറ്റണം. അപ്പം ഐസ്ക്രീം വണ്ടിയുണ്ട്, അതുപോലെ തന്നെ പായസത്തിൻ്റെ ഒരു വണ്ടി നമ്മൾ സെറ്റപ്പ് ചെയ്യുക. ഒരു ആപ്പയിലും മതി, അതിൻ്റെ മുകളിലൊരു കൂച്ചറൊക്കെ അടിച്ച് അതിൻ്റെ ഉള്ളിൽ പായസം കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ് അത് ചെയ്തിട്ട് എവിടെയാണോ ഉത്സവങ്ങൾ നടക്കുന്നത് അവിടെ പോയി ബിസിനസ് ചെയ്യാം. നല്ല കച്ചവടം നിർ എന്തായാലും കിട്ടാതിരിക്കില്ല. പായസം കഴിക്കാത്തൊരു കുറവാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് ഫ്ലേവർ പായസങ്ങളാക്കാൻ നോക്കുക. അതായത് പാൽ പായസം, മറ്റേ പാലട, സേമിയ പായസം, അങ്ങനെയുള്ള പായസങ്ങളൊക്കെ ആക്കിയിട്ട് വേണം നമ്മൾ കൊണ്ടുപോകാൻ. ഒരു മറ്റേ ഐസ്ക്രീം വണ്ടി കണ്ടില്ലേ, ഐസ്ക്രീമിന് പകരം പാൽ പായസം, പാലട പായസം, സേമിയ പായസം, അങ്ങനത്തെ ബിസിനസ്, അങ്ങനത്തെ ഒരു വണ്ടിയുമേ അത് നമുക്ക് റോഡ് സൈഡിലായാലും കൊണ്ട് പാർക്ക് ചെയ്തിട്ട് നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് പൂശിക്കോ. അടുത്ത ബിസിനസ് ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാട്ടാ. അപ്പോൾ ഈ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൽ പായസത്തിന്റെ പരിപാടി നടന്നു. ഇനി അടുത്തത് അടുത്ത വ്ളോഗിൽ കാണാം. Okay, bye.